അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാലക്കാട് റോഡ്.
ഞാനിപ്പോൾ നാട്ടുകല്ല് മഖാമിന്റെ അടുത്താണ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ നാട്ടുകല്ല് എന്ന സ്ഥലത്ത് തന്നെയാണ് നാട്ടുകല്ല് മഖാമ് സ്ഥിതി ചെയ്യുന്നത്. മഹാനവറുകളെ ഇവിടെ കറാമത്തിന്റെ ഭാഗമായിട്ടൊരു കല്ല് നമുക്കവിടെ കാണാം. മീസാൻ കല്ലിന്റെ ഭാഗമാണ്. അതിന് ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. മഹാനായ മമ്പുറം തങ്ങൾ പാപ്പ ഇതിൽ വന്നപ്പോൾ ഈ കല്ലിനെ കൊണ്ട് ആൾക്കാർ പരാതി പറഞ്ഞു, ഇത് ഇങ്ങനെ വലുതായിട്ട് മേലക്കൂട് കെട്ടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വെട്ടിയിടുകയും അതിന്റെ ഒരു പീസാണ് ഇവിടെ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത്
ഇവിടെ ഇവിടെ ഓടിയല്ല, ഞാൻ നടക്കുക അതന്നെ.
ഇതിന്റെ ബാക്കി ആ സ്ഥാപനത്തിന്റെ ബാക്കിയാണ് ഇപ്പോൾ ആ ബിൽഡിങ്ങിന് മുഴുവൻ ഉണ്ടാക്കുന്നത്.
ആ. ഏ ആ.
മുഴുവൻ വാഹനങ്ങളൊക്കെ മാറിയിട്ട് നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് നമുക്കവിടെ അതിന്റെ ബാക്കി കല്ല്, നല്ല വലിയ കല്ല് നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് കറാമത്തുള്ള മഹാനാണ്. എല്ലാവരും ആ വഴിക്ക് പോകുമ്പോഴൊക്കെ അവിടെ സന്ദർശിക്കാനും സിയാറത്ത് ചെയ്യാനും ദുആ ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഇതാണ് ആ കല്ലിന്റെ ബാക്കി കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർക്കത്ത് കൊണ്ടൊക്കെ നമ്മളെ നന്നാക്കി തരട്ടെ.
മാഷാ അല്ലാ.
നമ്മുടെ ചാനലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
നല്ല വലിപ്പം നോക്ക്.
അപ്പോൾ എല്ലാവരും അവിടെ പോകുമ്പോൾ സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ ഈ പാവപ്പെട്ടവന് വേണ്ടി ദുആ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.